Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നെന്ന പേരുമായി തിയേറ്ററിലേക്ക് എത്താൻ തയ്യാറെടുക്കുകയാണ് Peranbu. റാം സംവിധാനം ചെയ്ത Peranbu ഇന്ത്യക്കകത്തും പുറത്തും പല ഫിലിം ഫെസ്റ്റിവലുകളിൽ നിന്നും പ്രേക്ഷക പ്രീതി നേടിയ സിനിമയാണ്. അടുത്തിടെ ചിത്രത്തിന്റെ കേരളത്തിലെ ആദ്യ പ്രീമിയർ നടന്നിരുന്നു. അതിന് നിറയെ കയ്യടികളാണ് ചിത്രത്തിന് ലഭിച്ചതും. അമുദവൻ എന്ന ടാക്സി ഡ്രൈവറിന്റെ വേഷത്തിൽ Mammootty എത്തിയ ചിത്രത്തിലെ 6 മിനിറ്റോളം നീണ്ട ഒറ്റ ടേക്കിൽ Mammootty സ്വാഭാവിക അഭിനയത്തിലൂടെ ഷൂട്ടിലുണ്ടായിരുന്നവരെ കരയിപ്പിച്ച പ്രകടനത്തെപ്പറ്റി കൊറിയോഗ്രാഫർ നന്ദ പറയുന്നത് ഇങ്ങനെ: സിനിമയിലെ ഒരു രംഗം ചിത്രീകരിക്കാൻ റാം സാർ ആവശ്യപ്പെട്ടു. മകളുടെ മുന്നിൽ Mammootty സാർ ഡാൻസ് കളിക്കുന്നൊരു രംഗമാണ് ചിത്രീകരിക്കേണ്ടത്. പ്ലാൻ ചെയ്യാൻ റാം സാർ വിളിപ്പിച്ചു. റിഹേഴ്സൽ ഒന്നും വേണ്ടെന്നും സാറിനോട് സന്ദർഭം പറഞ്ഞുകൊടുത്താൽ മതിയെന്നും സംവിധായകൻ പറഞ്ഞു. ചിത്രത്തിന്റെ ഷൂട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. 15 ദിവസം കഴിഞ്ഞിട്ടും ഈ രംഗം ഷൂട്ട് ചെയ്തില്ല. Mammootty സാർ എന്നോട് ഈ രംഗത്തെപ്പറ്റി ചോദിക്കുകയായിരുന്നു ഇടയ്ക്ക്. ഞാൻ വിശദീകരിച്ചു കൊടുക്കും. അദ്ദേഹം ശ്രദ്ധയോടെ എല്ലാം കേട്ടിട്ട് എന്നോട് ബൈ പറഞ്ഞു പോകും. ഓരോ തവണയും അതിനെപ്പറ്റി ചോദിക്കുമ്പോഴും അദ്ദേഹം അത് ഷൂട്ട് ചെയ്യാൻ തയ്യാറായി ചോദിക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുക. അങ്ങനെ ഒരിക്കൽ Mammootty സാർ വന്നു പറഞ്ഞു, ഇന്ന് നമുക്ക് ആ രംഗം ചിത്രീകരിക്കാമെന്ന്. ഞാൻ രാം സാറിനോട് പറഞ്ഞു, ട്രോളി ആക്ഷനിൽ ഒറ്റ ഷോട്ടിലാണ് രംഗം ചിത്രീകരിക്കാൻ പോകുന്നത് എന്ന് ഛായാഗ്രാഹകൻ പറഞ്ഞു. അത് കേട്ട് ഞാൻ ഞെട്ടി. ആ ഷോട്ടിന്റെ ദൈർഘ്യം 6 മിനിറ്റാണ്. ഞാൻ ആക്ഷൻ പറഞ്ഞു. Mammootty സാർ അഭിനയിച്ചുകൊണ്ടിരുന്നു. 6 മിനിറ്റിന് ശേഷവും സാർ അഭിനയിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പക്ഷേ എന്നിട്ടും ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ തിരിഞ്ഞ് അവരെ നോക്കിയപ്പോൾ അവർ പൊട്ടിക്കരയുകയാണ് Mammootty സാറിന്റെ പ്രകടനം കണ്ട്. രാം സാർ ഷോട്ട് നിർത്താൻ പറഞ്ഞാൽ കട്ട് പറയേണ്ടത് ഞാനാണ്. എന്നാൽ എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ മുഴുകിയിരുന്നു. കരഞ്ഞുകൊണ്ട് Mammootty സാർ അഭിനയിക്കുന്നത് കണ്ട് കട്ട് പറയാനേ തോന്നിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ Mammootty സാർ തന്നെ എഴുന്നേറ്റ് കട്ട് പറഞ്ഞു.